കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നടൻ Maniyanpilla rajuവിനെ ബാധിച്ച അർബുദത്തെക്കുറിച്ചുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം ശ്രദ്ധ നേടിയിരുന്നു. താരത്തിന് അർബുദം ബാധിച്ചിരുന്നുവെന്നും കുറച്ച് കീമോയൊക്കെ ചെയ്തതിനു ശേഷം ഇപ്പോൾ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നു എന്നുള്ള കാര്യം maniyanpilla raju തന്നെ ഒടുവിൽ തുറന്നു പറഞ്ഞ രംഗത്തെത്തിയിരുന്നു. വളരെ നിസ്സാര കാര്യങ്ങൾക്ക് അപ്സെറ്റ് ആവുകയും തളരുകയും ചെയ്യുന്ന ഒരു വ്യക്തി കൂടിയാണ് താരം. പക്ഷേ അതൊക്കെ നിമിഷങ്ങൾ മാത്രമേ നിൽക്കുകയുള്ളൂ. ഞാനൊരു ഫൈറ്ററാണ്, ജീവിതത്തിലേക്ക് തിരിച്ചു വരും. ആദ്യം ക്യാൻസർ ആണെന്ന് അറിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ തകർന്നുപോയി. എൻ്റെ ജീവിതം ഇവിടം കൊണ്ട് തീർന്നല്ലോ എന്ന് പോലും ചിന്തിച്ചു തുടങ്ങി. mammoottyയെ വിളിച്ച് ഇക്കാര്യം വളരെയധികം സങ്കടത്തോടു കൂടി പറഞ്ഞു. ആ സമയത്ത് mammootty തന്നോട് പറഞ്ഞ വാക്കുകൾ തനിക്ക് വളരെയധികം പ്രചോദനം നൽകി. ഞാൻ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞ ഉടനെ mammootty പറഞ്ഞത് ഇതിനെതിരെ ഫൈറ്റ് ചെയ്യണമെടാ എന്ന്. കൂടാതെ നമ്മളൊക്കെ ഇവിടെ 200 കൊല്ലം ജീവിക്കാൻ വന്നതല്ലോ എന്നും mammootty ചോദിച്ചു. തളർന്നാൽ പോയി എന്ന് ഞാനും കരുതി. വേദനയെടുത്ത് കട്ടിൽ കിടക്കുമ്പോഴും എൻ്റെ കുട്ടിത്തം മാറിയിട്ടില്ലെന്ന് നേഴ്സുമാരൊക്കെ പറയും. ഞങ്ങൾ പ്രാർത്ഥിക്കാറുണ്ടെന്നും അവർ പറയുകയായിരുന്നു. ക്യാൻസർ വന്നാൽ തീർന്നുവെന്ന വിചാരം ഇപ്പോൾ തനിക്കില്ല. ഞാൻ അഭിനയിക്കുകയും ഇനിയും പടം നിർമ്മിക്കുകയും ചെയ്യും. ഒരേ ഒരു മനോഭാവത്തിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ചിലരൊക്കെ നമ്മളെയൊക്കെ വിളിച്ച് മനഃപൂർവ്വം ചില വേദനിപ്പിക്കുന്ന വാർത്തകളൊക്കെ പറയും. അതായത് താൻ മരിച്ചുപോയി എന്ന വാർത്തകൾ കേട്ടു, ഇതൊക്കെ സത്യമാണോ എന്ന് എന്നോട് തന്നെ വിളിച്ച് ചോദിക്കാറുണ്ട്. അതൊക്കെ ഇപ്പോൾ വെറും ഒരു തമാശയായിട്ട് മാത്രമേ താൻ എടുക്കുന്നുള്ളൂ എന്നും ജീവിതത്തിൽ തിരിച്ചു വന്നതിന്റെ സന്തോഷത്തിലാണ് താനെന്നുമാണ് maniyanpilla raju ഇപ്പോൾ പറയുന്നത്.